മദ്യലഹരിയുടെ കാര്യം ഭഗവത്ഗീതയിലെ ഒരു വാചകം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും എന്നും കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. അവർ പറഞ്ഞ വാക്കുകളോട് കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഭഗവത്ഗീതയിലെ ഒരു വാചകം, ഉദ്ധരേതാത്മനാത്മാനം നത്മാനം അവസാധയേതാത്മൈവ ഹി ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ആ വിജയം നിങ്ങളാണ് അതിന് കാരണം. നിങ്ങൾക്ക് തോൽവി നേരിടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ തോൽവി നേരിടുകയാണെങ്കിൽ അതിനും കാരണം നിങ്ങളാണ്. കാരണം നിങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും നല്ല മിത്രം, നിങ്ങളാണ് ഏറ്റവും വലിയ ശത്രു. ഇത് മനസ്സിലാക്കിയാൽ ലഹരിക്ക് പിന്നാലെ പോകുന്നതിൻ്റെ കാരണവും ജീവിതത്തിലെ വിജയപരാജയങ്ങളും എല്ലാം മനസ്സിലാക്കാൻ വളരെ ലളിതമായ ഒരു മാർഗം ലഭിക്കും. അമ്മയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിങ്ങൾ ഓരോരുത്തരോടും മനസ്സുകൊണ്ട് ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി നാല് വരി നാരായണീയത്തിലെ നാല് വരി ചൊല്ലിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. യോഗീന്ദ്രാണാം ത്വദംഗേശധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥാ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ. കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മി പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മി. സർവം കൃഷ്ണാർപ്പണം.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക്.